ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ നാളുകൊണ്ട് യാത്രാ വീഡിയോസ് ഒന്നും ചെയ്യൊക്കെയില്ലായിരുന്നു, കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇനി മുതൽ കണ്ടിന്യൂ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നഗരക്കാഴ്ചകൾ എന്ന് പറഞ്ഞൊരു ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു ട്രിപ്പ്. ഒരു ഇലക്ട്രിക് ബസ്സിൽ, ഡബിൾ ഡക്കർ ബസ്സിൽ നൂറ് രൂപയ്ക്ക് തിരുവനന്തപുരം ഫുള്ള് നമുക്ക് ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് ആ ഒരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തെ നഗരക്കാഴ്ചകൾ നൂറ് രൂപയുടെ ഡബിൾ ഡക്കർ ബസ്സിലിരുന്നു കൊണ്ട് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴൊന്ന് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടല്ലേ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം, ബാ. അപ്പോൾ ഞാനിവിടെ എത്തിയത് ഏകദേശം മൂന്നരയ്ക്കാണ് കേട്ടോ. നമ്മുടെ ബസ് ഇവിടെ എത്തുന്നത് നാല് മണിക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനെ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്തോട്ട് പോകാൻ പോവാണ്. അകത്തോട്ട് പോകുന്നില്ല, പുറത്തേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പോലീസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അകത്തോട്ടൊക്കെ കയറ്റി വിട്ടാലും കുറച്ച് ദൂരെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൽ ബസ് കയറാൻ പോകുന്നില്ലേ, ആ റൂട്ടിലേക്ക് പോകുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഒരുപാട് കടകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഫ്രൂട്ട്സ്, ചെരുപ്പ്, അടുത്ത് പൂക്കൾ വിൽക്കുന്ന കട, ചായക്കടകൾ, അടുത്ത് അലുവക്കട, അങ്ങനെ ഒരുപാട് ലോട്ടറി വിൽക്കുന്ന കട, പിന്നെ ഓട്ടോ സ്റ്റാൻഡ്, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഞാനവിടെ വീഡിയോ എടുക്കാൻ പയ്യെ തക്കം നോക്കി എന്നെ വിളിക്കാതെ ചായ കുടിക്കുന്ന കണ്ടോ. ഇതൂടായിപ്പാണേ അമ്മ.
ആ ചാ അതിൻ്റെ അടുത്ത് പറഞ്ഞാൽ വേണ്ടെന്ന് പറഞ്ഞാ.
അപ്പോൾ വേണ്ട. അപ്പോൾ ഇനി ഈ ചായ കുടി കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഈസ്റ്റ് ഫോർട്ടിലെ തിരക്ക് കണ്ടോ. ഇതാണ് വൈകുന്നേരം ഈസ്റ്റ് ഫോർട്ടിലെ തിരക്ക്. ഇപ്പോൾ ഏകദേശം മൂന്നേ മുക്കാലായതേ ഉള്ളൂ. നാല് മണിക്കാണ് കേട്ടോ നമ്മുടെ ബസ് വരുന്നത്. ഇത് ആ കാണുന്നതാണ് ഇപ്പോൾ നിർമ്മിച്ച മറ്റേ മുകളിൽ കൂടെ നടന്നു പോകുന്നൊരു വഴിയില്ലേ അത്. അപ്പോൾ ദേ നമുക്ക് പോവേണ്ട സിറ്റി റൈഡ് ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്. ഈ ബസ്സിൻ്റെയൊക്കെ ഇടയിൽ കൂടെ വേണം ആ ബസ്സിൻ്റെ അടുത്തോട്ട് പോവാൻ. അതെ, നമ്മുടെ ബസ് വന്നിട്ടുണ്ടോ? സ്മാർട്ട് സിറ്റിയുടെ സിറ്റി റൈഡ് നഗരക്കാഴ്ചകൾ ഫുള്ളൊന്ന് കാണാൻ പറ്റിയ ഡബിൾ ഡക്കർ ബസ്.
മൂന്ന് മണിക്കൂർ തൊട്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ ഒരു ബസ്സുണ്ട് കേട്ടോ. ഈ ഒരു ബസ് ഓരോ മണിക്കൂർ ഇടവിട്ട് നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഈ ബസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് റൂട്ട് മാപ്പ് ലൊക്കേഷനൊക്കെ പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ താഴെയുള്ള സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. നല്ല സെറ്റ് സീറ്റുകളാണ് കേട്ടോ. അഥവാ മുകളിൽ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് താഴെ ഇരുന്ന് യാത്ര ചെയ്യാം. കേട്ടോ, ഇതുവഴി വേണം മുകളിൽ കയറാം. അങ്ങനെ നമ്മൾ ഡബിൾ ടക്കർ ബസ്സിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ആഹാ, നല്ല വെയിൽ. അങ്ങനെ നമ്മുടെ ബസ് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. ആദ്യം നമ്മളെത്തിയത് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് കേട്ടോ. നമ്മൾ അയ്യോ വെയിലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ബോക്സ് കൊണ്ടുവരുന്നു. ഈശ്വര, അടിപൊളി. അപ്പോൾ ബോക്സ് ഒക്കെ ഉണ്ടല്ലേ, പാട്ടൊക്കെ ഇട്ട് പാടിയൊക്കെ പോകാൻ തോന്നുന്നു. K S R T C ഒക്കെ നമ്മളെ താഴെ കൂടെ പോകുന്നുണ്ടോ? ദേ അമ്മയുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ ഞാനും അമ്മയും. അമ്മ ഹൈ. അങ്ങനെ നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
നമ്മുടെ ഭരണസിരാകേന്ദ്രമാണ് വലതുവശത്തായി കാണാൻ കഴിയുന്നത്.
ഇത് മൈക്കിൽ കറക്റ്റായിട്ട് വിളിച്ചു പറയുക കേട്ടോ.
ഭരണസിരാകേന്ദ്രം സെക്രട്ടേറിയറ്റ്. നമ്മുടെ മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിമാരും അവരുടെ കാര്യാലയമാണ് സെക്രട്ടേറിയറ്റ്. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ അവരുടെ ദർബാർ കൂടുന്നതിന് വേണ്ടി, മാസത്തിലൊരിക്കൽ നടക്കുന്ന ദർബാർ കൂടുന്നതിന് വേണ്ടി നിർമ്മിച്ച ദർബാർ ഹാളാണ് ഇന്ന് സെക്രട്ടേറിയറ്റായി പ്രവർത്തിക്കുന്നത്. ഇടതുവശത്തായി കാണാൻ കഴിയുന്നത് തിരുവനന്തപുരത്ത് ആദ്യമായി വച്ച പ്രതിമയാണ് നമ്മുടെ ഇടതുവശത്തായി കാണാൻ കഴിയുന്നത്, മാധവറാവു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് സ്റ്റാച്യു എന്ന് പേര് വരികയുണ്ടായി. സെക്രട്ടേറിയറ്റ് വളപ്പിൽ നമുക്ക് ഒരു പ്രതിമ കാണാൻ കഴിയും. അത് വേലുത്തമ്പി ദളവയുടെ പ്രതിമയാണ്. ഇടതുവശത്തായി കേരള യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി കോളേജ്.
കേരള സർവകലാശാല കോളേജ് തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ മഹാരാജാക്കന്മാർ നമുക്ക് സമ്മാനിച്ച അമൂല്യമായ ഒന്നാണ് കേരള സർവകലാശാല. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണനും ചിത്രകാരനായ രാജാ രവിവർമ്മയൊക്കെ പഠിച്ചിറങ്ങിയ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജാണ് ഇടതുവശത്തായി കഴിഞ്ഞു പോയത്.
ക്ഷേത്രം, ദേ നമ്മുടെ പാളയം ജുമാ മസ്ജിദ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ പാളയം പള്ളി. ഓ സ്വർഗം മാമാ.
രക്തസാക്ഷി മണ്ഡപം നമ്മുടെ ഇടതുവശത്തായി കാണാൻ കഴിയും. രക്തസാക്ഷി മണ്ഡപം. ഇടതുവശത്തായി Chandrasekhar Nair stadium.
News eighteen Network, from polling to counting. News eighteen delivers accurate results directly to your device in your language. Elections equals News eighteen Network.
സഭാ മന്ദിരം ഇടതുവശത്തായി കാണാൻ കഴിയും. ലെജിസ്ലേറ്റീവ് അസംബ്ലി, നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ ബജറ്റ് സമ്മേളനം കൂടുന്നതും ക്യാബിനറ്റ് മീറ്റിംഗ് ഒക്കെ നടത്തുന്ന നിയമസഭാ മന്ദിരമാണ് നമ്മുടെ ഇടതുവശത്തായി കഴിഞ്ഞു പോയത്. ഇത് ആദ്യകാലങ്ങളിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് പുതുക്കിയ ബിൽഡിംഗിലേക്ക് മാറി നിയമസഭാ മന്ദിരം പ്രത്യേകമായി. സ്ക്രീനിൽ മിന്നിമറയുന്ന സൗരപഥത്തെ കാണിക്കുന്ന പ്ലാനറ്റോറിയമാണ് നമ്മുടെ ഇടതുവശത്തായി കാണുന്നത്. സത്യൻ മാഷിന് അന്തിയുറങ്ങുന്ന സ്ഥലം ഇടതുവശത്തായി കാണാൻ കഴിയും.
എവിടെയാട്ടാ കഴിഞ്ഞ ഒരു മണിക്കൂർ ഡിലേ. നമ്മുടെ L M S
വലതുവശത്തായി കാണാൻ കഴിയും കോർപ്പറേഷൻ ഓഫീസ്. നമ്മുടെ മേയറുടെ കാര്യാലയമാണ് വലതുവശത്തായി കാണാൻ കഴിയുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസ്. ഇടതുവശത്തായി മ്യൂസിയം, തിരുവനന്തപുരത്തിന്റെ മ്യൂസിയമാണ് ഇടതുവശത്തായി കാണാൻ കഴിയുന്നത്. നാപ്പിയർ മ്യൂസിയം എന്നറിയപ്പെടുന്നു. അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ജോൺ നാപ്പിയർ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നാപ്പിയർ കാണാൻ കഴിയുന്നത്. ഈ അടുത്തിടെ നടന്ന പുഷ്പോത്സവമൊക്കെ സംഘടിപ്പിച്ചത് ഇവിടെ വെച്ചിട്ടാണ്. നില- നിലവിൽ ആയിരത്തിൽ പരം പക്ഷിമൃഗാദികൾ ഇവിടെ വസിക്കുന്നുണ്ട്.
പൊന്നായി പൊതിയും.
തൊട്ടടുത്തായി കനകക്കുന്ന് കൊട്ടാരം. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ നമുക്ക് സമ്മാനിച്ച മറ്റൊരു നേട്ടം കനകക്കുന്ന് കൊട്ടാരം. തിരുവിതാംകൂർ തിരുവിതാംകൂർ കൊട്ടാരത്തിലെത്തുന്ന അതിഥികളെ സൽക്കരിക്കുന്നതിനും അവർക്ക് വിശ്രമിക്കുന്നതിനും വേണ്ടി
നമുക്ക് ബോർഡ് ഇങ്ങനെ കൈ കൊണ്ട് ഓടിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ രാജ്ഭവൻ രാജ്ഭവന്റെ ബോർഡ് വെച്ചിരിക്കുന്ന കേട്ടോ, പുല്ലിൽ മേഞ്ഞ് സെറ്റല്ലേ?
ऐसे म्यूजिक मिक्सेस तैयार करता है जो सिर्फ आपके लिए बने हैं। जियो सावन के made just for you hub में आप पाएंगे आपके सभी पसंदीदा गाने और हमारे गानों की सिफारिश भी, सब एक ही जगह। तो आज।
കവടിയാർ മനോഹാരിതയുടെ മറ്റൊരു പര്യായം കവടിയാർ. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കവടിയാറിലാണ്.
എവിടെയാണ് ഏട്ടാ?
ഇന്നത്തെ തിരുവിതാംകൂർ രാജവംശം താമസിക്കുന്ന കൊട്ടാരത്തിന് മുന്നിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കവടിയാർ കൊട്ടാരമാണ് നമ്മുടെ തൊട്ടു മുന്നിലായി കാണുന്നത്. അവിടെ മുൻവശത്ത് ഒരു വെള്ള ഗേറ്റ് ഉണ്ട്. അവിടെ മുന്നിൽ നമ്മൾ അവിടെ എത്തും. ഇപ്പോൾ തിരുവിതാം തിരുവിതാംകൂറിലെ ഇന്നത്തെ രാജവംശം താമസിക്കുന്ന കവടിയാർ കൊട്ടാരത്തിന്റെ മുന്നിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വലതുവശത്തായി സ്വാമി വിവേകാനന്ദന്റെ ഒരു ഉദ്യാനം കാണാൻ കഴിയും.
ഹായ്, നമ്മുടെ എ ക്യാമറ. ഹൈ, എവിടെയാണ് കേട്ടോ സാൽവേഷൻ ആർമിയുടെ ഗ്രൗണ്ട് വരുന്നത്? നമ്മൾ ഇനിയിപ്പോൾ അടുത്ത മാസം എട്ടാം തീയതി മെയ് എട്ടിന് നമുക്ക് ഇതിനകത്ത് ടൂർണമെൻ്റ് ഉണ്ട്. നമ്മുടെ സാൽവേഷൻ ആർമിയുടെ തന്നെ ഒരു ടൂർണമെൻറ്റ്. അൻപതിനായിരം രൂപയാണ് ഫസ്റ്റ് പ്രൈസ്. നിന്റെ ബന്ധുക്കളാ മൊത്തം?
വലതുവശത്തായി കാണാൻ കഴിയും
നിന്റെ കുഞ്ഞമ്മ
ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന പള്ളി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാളയം ജുമാ മസ്ജിദ്.
അല്ലേ? സെന്തൂർ മമ്മിയല്ലേ?
തൊട്ടടുത്തായി ഒരു ഗണപതി ക്ഷേത്രവും നമുക്ക് കാണാൻ കഴിയും. ഏതുകൊണ്ടും മതസൗഹാർദ്ദം വിളിച്ചോതുന്ന പാളയം. വലതുവശത്ത് എം എൽ എമാരുടെ ക്വാർട്ടേഴ്സ്.
അമ്മ അമ്മ ഫോൺ കിടമ്മ
ഇവരുടെ ഓരോ കെട്ടിടത്തിനും ഓരോ നദികളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. പെരിയാറ്, പമ്പ, നിള, കാവേരി, അങ്ങനെ ഓരോ നദികളുടെ പേരിൽ അറിയപ്പെടുന്ന എം എൽ എ ക്വാർട്ടേഴ്സ് ആണ് നമ്മുടെ വലതുവശത്തായി കഴിഞ്ഞു പോയത്. കേരള സർവകലാശാല തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ സമ്മാനിച്ച മറ്റൊരു സമ്പത്ത്.
ഓടിക്കോ. വൈബ് വന്നേ, വൈബ് വന്നേ.
അത് ഈ ട്രിപ്പ് ലൈവാവണ്ടേ? ഏ അതുകൊണ്ടാണ്.
പിന്നെ വൈബ് രണ്ടെണ്ണം കിട്ടണം.
ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വേണം.
രണ്ട്.
ഉയർന്നു ചാടാൻ വയ്യ.
അണ്ണാ ഒരു രതിപുഷ്പം പൂക്കുന്ന യാമ അതൊന്നിട്ട് തരാൻ പറ്റുമോ?
നിങ്ങൾക്ക് ആവശ്യമായ വെള്ളവും സ്നാക്സും വാഹനത്തിൽ ലഭ്യമാണ്.
എന്താ ചുമക്കണേ വയ്യേ?
പ്രത്യേക ഒരു അറിയിപ്പുണ്ട്. നമ്മൾ എയർഫോഴ്സിന്റെ നിയന്ത്രണ പരിധിയിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ അനുമതിയുള്ളതല്ല.
എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ക്ഷമിക്കുക.
ശ്രദ്ധിക്കുക. ആറാട്ടിനായി വർഷത്തിൽ രണ്ടു പ്രാവശ്യം ഈ കടൽ തീരത്താണ് എത്തിച്ചേരുന്നത്. ഇവിടെ നമുക്കൊരു ശില്പം കാണാൻ കഴിയും. മത്സ്യകന്യകയുടെ ശില്പമാണ്. കാനായി കുഞ്ഞിരാമന്റെ കരവിരുതിൽ ഒന്നാമതായി നിൽക്കുന്ന മത്സ്യകന്യക ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ശില്പം.
എടാ എന്റെ പൊന്നെ, കയ്യടിടാ കയ്യടിടാ അമ്മ കൈയടിക്കുന്ന അങ്ങോട്ട് ലൈസൻസ് തന്നിരിക്കല്. കള്ളസീരി
നമ്മൾ ലുലു മോൾ എത്തിച്ചേരുന്നിരിക്കുകയാണ്.
കരങ്ങളെ കൂട്ടി അടിച്ചു.
വേൾഡ് മാർക്കറ്റ്, അതായത് ലോകത്തിലെ എല്ലാ സാധനങ്ങളും ഉൽപ്പന്നങ്ങളും കിട്ടുന്ന ഒരേ ഒരു മോളാണ് ലുലു മോൾ.
ലുലു മാൾ എത്തിയിരിക്കുന്നു, എല്ലാരും കാണുക.
എല്ലാരും കരങ്ങൾ തട്ടി കണ്ടോട്ടെ.
കണ്ടോ കണ്ടോ ലുലു മാൾ.
ലുലു അണ്ണന് യോ കൊടുത്ത യോ യോ യോ. ആ കേറി വാടാ.
പൂങ്കുയിലേ,
എന്താ?
എത്ര നാളാ നാ കാത്തിരുന്നേ,
അയ്യോ ഞാനല്ല, ആള് മാറിപ്പോയി.
നാളാന കന്നി പൊണ്ണ് ഞാനോ
അരെ സ്റ്റാച്ചു ഹായ്. അരെ സ്റ്റാച്ചു ഹായ് ഹായ് ഹായ്.
പാട്ട് മാറ്റിയെന്ന് പറ.
അണ്ണാ ഒരു കൊല്ലം പൊന്നു പോയിട്ടോ ഞാൻ.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുവോടിപ്പാവും. പടകാളി പെണ്ണെ നിൻ മണിമേയിൽ ചാത്തിടാം, തുളുനാടൻ ചേരിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാം. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുവോടിപ്പാവും. ഓരിലത്താളി ഞാൻ തേച്ചു തരാം, നിന്നെ തളിർമേനിയാലെ ഞാനോമനിക്കാം. ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം, നിന്റെ തൊടുനെറ്റി പൂവിലൊരുമ്മ വയ്ക്കാം. അരയിലാടുന്ന പുടവമോടുന്നരഴകും ഞാനല്ലേ, കരളിലാടുന്ന കനലിൽ വീഴുന്ന ശലഭം ഞാനല്ലേ. കതിരവനെതിരിടുമിളമുളം കിളിയുടെ ചിറകിനരികയണയാം. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുവോടിപ്പാവും.
അയ്യോ. അപ്പൊ അങ്ങനെ അടിച്ചുപൊളി ഒരു ട്രിപ്പ് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ വരുന്നവർക്ക് വരാം. ആ, അടിപൊളി. അപ്പൊ ശരി.